കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിൽ യു ഡി എഫിന് നാല് പ്രമുഖ വിമതർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വി എൻ സുഹൈബിനെതിരെ D C C member, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഡി സി സി മെമ്പറും കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ M T Ashraf, Mukkam block Congress president M Sirajuddin, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അഷ്കർ സർക്കാർ, ഷാനിബ് ചോണാട് എന്നിവരാണ് വിമതരായ പത്രിക നൽകിയത്. സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് കെട്ടിയിറക്കിയതാണെന്നാണ് വിമതർ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. വി എൻ സുഹൈബിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കഴിഞ്ഞ ദിവസം മുഹമ്മദ് ദിഷാൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ചർച്ചയായിരുന്നു. കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിൽ യു ഡി എഫിന് നാല് പ്രമുഖ വിമതർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വി എൻ സുഹൈബിനെതിരെ D C C member, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഡി സി സി മെമ്പറും കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ M D Ashraf, Mukkam block Congress president M Sirajuddin, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അഷ്കർ സർക്കാർ, ഷാനിബ് ചോണാട് എന്നിവരാണ് വിമതരായി പത്രിക നൽകിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് കെട്ടിയിറക്കിയതാണെന്നാണ് വിമതർ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. വി എൻ സുഹൈബിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കഴിഞ്ഞ ദിവസം മുഹമ്മദ് ദിഷാൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ചർച്ചയായിരുന്നു.